في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 9 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 9-ാമത്തെ ആയത്തിലാണ് നമ്മളുടെ ചർച്ച ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജഅൽനാ നൗമകും സുബാതാ. സദഖല്ലാഹുൽ അലിയുൽ അലീം. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന, അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിനെ നമ്മൾ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ട, പഠിക്കേണ്ട ചില ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല പറഞ്ഞു തരുന്നത്. നാലാമത്തെ ദൃഷ്ടാന്തമാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. 10 ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് ഈ സൂറയിൽ പറയുന്നത്. അതിൽ 3 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നാലാമത്തെ ദൃഷ്ടാന്തമായ ഉറക്കത്തെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. വജഅൽനാ നൗമക്കും സുബാത, നിങ്ങളുടെ ഉറക്കം ഒരു വിശ്രമമാക്കി നാം സംവിധാനിക്കുകയും ചെയ്തില്ലേ? ഇതാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. ഉറക്കം വിശ്രമമാണ്. ഉറങ്ങുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അള്ളാഹു തആല നമ്മുടെ ആത്മാക്കളെ താൽക്കാലികമായി ഏറ്റെടുക്കുകയും ഇനിയും ജീവിക്കാൻ നിശ്ചയിച്ച, ആയുസ്സിന് നിശ്ചയിച്ച ആളുകളുടെ ആത്മാക്കളെ തിരിച്ചു തരികയും അതല്ല മരണപ്പെടാൻ നിശ്ചയിച്ചവയെ ഉറക്കത്തിൽ തന്നെ പിടിച്ചെടുത്ത് പിന്നെ തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന ഒരു വസ്തുത, ഉറക്കത്തിന്റെ സമയത്ത് നമ്മുടെ ആത്മാവ് നമ്മളിൽ നിന്നും വിട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, അള്ളാഹു അത് ഏറ്റെടുക്കുന്നുണ്ട്. ഉറങ്ങുന്ന സമയത്ത് ഒളു എടുത്ത് ഉറങ്ങണം എന്ന് നമ്മൾ പറയാറുണ്ട്. വലിയ പുണ്യമുള്ള കാര്യമാണ്. എപ്പോഴും ഏത് സമയം ഒളു കൊണ്ട് നടക്കുക എന്നത് വളരെ പ്രതിഫലമുള്ള സംഗതിയാണ്. ദാഇമുൽ ഒളു എന്നാണ് ഇതിന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒളു ഉണ്ടായിരിക്കുക, എപ്പോഴും ഒളു ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും ഒളു കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ? എന്താണ്? മരിക്കണ സമയത്ത് ഒളു ഉണ്ടാകും എന്നത് തന്നെ. കാരണം എപ്പോഴും അയാൾ ഒളു കൊണ്ട് നടക്കണ ആളല്ലേ. ഇത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാഷാ അള്ളാ അത് നമുക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. മരിക്കണ സമയത്ത് ഒളു ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ഒളുവോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാം നമുക്ക്. അപ്പോൾ ഉറക്കത്തിന്റെ സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഒളു എടുത്തിട്ട് ഉറങ്ങാൻ പോവുക.
അത് മറക്കാതെ ശ്രദ്ധിക്കുക. എങ്ങാനും ഉറക്കത്തിൽ മരണപ്പെട്ടാൽ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, ഉറക്കത്തിലെ മരണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മരിക്കാൻ പോകുന്നതിന് മുമ്പ് മരിക്കുകയാണ് എന്നൊരു ബോധമുണ്ടാവലാണ് ഒരു മുഅ്മിനാ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമെന്ന് നമ്മുടെ ഉലമാ പറയുന്നുണ്ട്. ഞാൻ മരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൃത്യമായി തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി അങ്ങനെ ഒരു റാഹത്തായിട്ടുള്ളൊരു യാത്ര. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആരും ഇനി ഒളു എടുക്കാതെ ഉറങ്ങാൻ പോകരുത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് വിട്ടു തന്ന ആ സ്ലൈഡിൽ പറയുന്ന ദുആകളൊക്കെ കൃത്യമായി പാലിച്ച് ഉറങ്ങുകയും ചെയ്യുക. ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് നമ്മളെ വേദനിപ്പിച്ച ആളുകൾക്കൊക്കെ പൊരുത്തപ്പെട്ടു കൊടുത്ത്, നമ്മളങ്ങോട്ട് വേദനിപ്പിച്ചവരെ അവരോടൊക്കെ മാപ്പ് ചോദിച്ച് നമ്മൾ വളരെ ക്ലിയറായിട്ട് ഉറങ്ങാൻ. പ്രത്യേകിച്ച് പബ്ലിക് ഫണ്ടുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിൽ, പൊതു ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ എപ്പോഴും കൃത്യമായി രേഖ അവരുടെ കയ്യിലുണ്ടായിരിക്കണം. ഒന്നെങ്കിൽ അവരുടെ പേഴ്സിലോ, അതല്ലെങ്കിൽ അവരുടെ തലയണക്ക് ചുവട്ടിൽ, അതല്ലെങ്കിൽ വിശ്വസ്തരായ ഒരാളെ ഏൽപ്പിച്ചതോ, ഇത്രയും ഇത്രയും പൈസ ഇന്ന ഇന്ന ആളുകൾ എൻ്റെ കയ്യിലുണ്ട്, ഇത് പൊതു ഫണ്ടാണ്, മറ്റേത് എൻ്റെ പൈസയാണ്, ഇത് ഇന്നാൾക്ക് കൊടുക്കാനുള്ളതാണ്, ഇത് ഇന്നാൾക്ക് കിട്ടാനുള്ളതാണ്, ഇതിനൊക്കെ കൃത്യമായി പറഞ്ഞ് എഴുതി വെച്ച രേഖകൾ മനുഷ്യൻ കൂടെ കൊണ്ടു നടക്കണം. നമ്മളെപ്പോഴാണ് മരണപ്പെടുക എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ആമീൻ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഉറക്കത്തിലെ മരണങ്ങളെ തൊട്ട് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അള്ളാഹു നമ്മളുടെ റൂഹ് ഉറങ്ങുന്ന സമയത്ത് അള്ളാഹു കൊണ്ടുപോകുന്നുണ്ട്, ഉണരുമ്പോൾ അത് തിരിച്ചു തരുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുടെ അർത്ഥവും അതുതന്നെയാണ്. വജഅൽനാ നൗമക്കും സുബാത. ഉറങ്ങുന്ന സമയത്ത് വുളൂഓടുകൂടി ഉറങ്ങിയ ആളുകളുടെ ആത്മാക്കൾ അള്ളാഹുവിൻ്റെ അർശിൻ്റെ അടുത്ത് പോയി സുജൂദിൽ വീഴും എന്നൊക്കെ ഗ്രന്ഥങ്ങളിൽ കാണാം. വുളു എടുക്കാതെ ഉറങ്ങിയ ആളുകളുടേത് അങ്ങനെ അർശിൻ്റെ അടുത്ത് വരെ എത്തൂല എന്നാണ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ ഒളു എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ പ്രസക്തി എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവാം. ഒളു ഉണ്ടാക്കിയിട്ട് പിന്നെ ബെഡ്റൂമിൽ പോയാലേ ഉറങ്ങില്ല, അതോടെ ഒളു മുറിഞ്ഞില്ലേ? അതല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ആളുകളാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം തൊട്ടാ ഒളു മുറിഞ്ഞില്ലേ? അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമല്ല. നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ ഒളു എടുത്ത് ചെല്ലണം എന്നാണ്. അത് സുന്നത്തായ ഒരു കർമ്മമാണ്. പിന്നെ ഉറങ്ങിയ ഒതു മുറിയിലെ, അതല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തൊട്ടാ ഒതു മുറിയിലെ എന്ന ചോദ്യത്തിനുള്ള പ്രസക്തിയില്ല. ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഒതു ഉണ്ടായിരിക്കണം. ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമുക്ക് ഒതു ഉണ്ടായിരിക്കണം. യാ അല്ലാഹ്, അത് കൃത്യമായി പാലിച്ച് നടക്കുക, അത് ഒരിക്കലും മറക്കാതിരിക്കുക ഇൻഷാ അല്ലാഹ്. ഏതായാലും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ അനുപേക്ഷണീയമായ അത്യന്താപേക്ഷിതമായ ഒരു ധർമ്മമാണ് അല്ലെങ്കിൽ ഒരു പ്രക്രിയയാണ് ഉറക്കം എന്നത്. അതാണ് അല്ലാഹു തആല ജഅൽനാ നൗമക്കും സുബാത, നിങ്ങളുടെ ഉറക്കം നിങ്ങൾക്ക് വിശ്രമമാക്കി തന്നില്ലേ എന്ന് പറയാൻ കാരണം വിശ്രമം എന്നാണ്. എലികൾ, ഈ എലികളുടെ ഉറക്കം, റാറ്റ് എലിയില്ലേ, എലികളുടെ ഉറക്കം പരീക്ഷണശാലകളിൽ തടസ്സപ്പെടുത്തിയപ്പോൾ അവ 2-3 ആഴ്ചകൾക്കുള്ളിൽ മരിച്ചു പോയതായി ഒരു പഠനം സൂചിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ സാധാരണ 2-3 വർഷം ജീവിച്ചിരിക്കാനുള്ള എലികൾ, ഈ എലികളുടെ ഉറക്കം തടസ്സപ്പെടുത്തി ഉറങ്ങാൻ പറ്റാതെയാക്കി എലികളെ. അങ്ങനെ ആയപ്പോൾ 2-3 ആഴ്ചകൾക്കുള്ളിൽ അവ മരിച്ചു പോയതായി ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? ജീവനം നിലനിൽക്കാൻ വളരെ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ അത്യാവശ്യമായൊരു സംഗതിയാണ് ഉറക്കം. ജന്തു ലോകത്തിലെ എല്ലാം ഉറങ്ങാറുണ്ട്. സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, മത്സ്യങ്ങൾ ഇവയൊക്കെ ഉറങ്ങാറുണ്ട്. ഇതിന്റെ ആവശ്യം, ഉറക്കത്തിന്റെ ആവശ്യം, ഇതിനെക്കുറിച്ച് നിരവധി ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർണ്ണതയിലെത്തിയിട്ടില്ല. ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ അപൂർവമാണ്. കൂടുതൽ പഠനങ്ങൾ ഈ വിഷയത്തിൽ നടക്കേണ്ടതുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. പലതരം ഉറക്കങ്ങളെക്കുറിച്ച് ചർച്ചയുണ്ട്. പല ടൈപ്പ് ഉറക്കങ്ങളുണ്ട്. രണ്ടു തരം ഉറക്കങ്ങൾ മനുഷ്യന് പൊതുവെ ഉണ്ടെന്ന് പറയും. ഇൻഷാ അല്ലാഹ് അതൊക്കെ കഴിയുന്ന ആളുകൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കഴിയുമെങ്കിൽ അത് നന്നാവും. REM and non REM, ഇതാണ് രണ്ടു തരം പ്രധാന ഉറക്കങ്ങൾ എന്നാണ്. REM എന്ന് പറഞ്ഞാൽ rapid eye movement, rapid eye movement. Non REM എന്ന് പറഞ്ഞാൽ non rapid eye movement. ഒന്ന് പിന്നെ ടൈപ്പ് ചെയ്താൽ മനസ്സിലാവും ഇൻഷാ അല്ലാഹ്. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഈ രണ്ട് ഉറക്കങ്ങളാണ്, രണ്ട് തരം ഉറക്കങ്ങളാണ് പൊതുവെ ഉള്ളത്. ഉറങ്ങാൻ തുടങ്ങുന്ന ഒരാൾ ആദ്യത്തെ ഒരു 1.5 മണിക്കൂർ നൺ REM ഉറക്കത്തിന്റെ വിവിധ ഘട്ടങ്ങൾ, 4 ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. അതിനുശേഷം REM ഉറക്കത്തിലേക്ക് പോകുന്നു. പിന്നീട് വീണ്ടും നൺ REM ഉറക്കത്തിലേക്ക് വരുന്നു. ഇങ്ങനെ രാത്രി മുഴുവൻ ഈ ഘട്ടങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്നാണ്. നൺ REM ഉറക്കത്തിന്റെ 3ഉം 4ഉം ഘട്ടങ്ങളിലാണ് ഉറക്കത്തിന് ഏറ്റവും ആഴം കൂടുന്നത്. നന്നായി ഉറങ്ങി എന്ന തോന്നലുണ്ടാവാനും അതേപോലെ തന്നെ പകൽ സമയത്ത് നല്ല ഉണർവ്, വിശ്രമം, നല്ല റാഹത്ത് ലഭിക്കാനുമൊക്കെ ഈ രണ്ട് ഘട്ടങ്ങളിലെയും ഉറക്കം അത്യാവശ്യമാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പ്രായം കൂടുന്നിടത്തോളം ഈ ഘട്ടങ്ങളുടെ ദൈർഘ്യം കുറഞ്ഞു വരുന്നു എന്നാണ്. കൂടുതൽ സ്വപ്നം കാണുന്നത് REM ഉറക്കത്തിലാണ്, റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കത്തിലാണ്. ഈ പുലരാറാവുന്ന സമയത്ത്, പുലർച്ചയുടെ സമയത്താണല്ലോ നമ്മുടെ ഉറക്കത്തിന്റെ ദൈർഘ്യം കൂടുക. REM ഉറക്കത്തിന്റെ ദൈർഘ്യം കൂടുന്നത് അപ്പോഴാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് കൂടുതൽ സ്വപ്നങ്ങൾ കാണുന്നത് എന്നൊക്കെയാണ് ചില പഠനങ്ങൾ പറയുന്നത്. ദൈനംദിന സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിൽ ആഴത്തിൽ പതിയുന്നതിന്, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓർമ്മശക്തി കൃത്യമായി നിലനിൽക്കുന്നതിന് മതിയായ രീതിയിലുള്ള REM ഉറക്കം ആവശ്യമാണ് എന്നാണ് റിസർച്ചുകൾ പറയുന്നത്. റാപ്പിഡ് ഐ മൂവ്മെന്റ്, അതിനെ മലയാളം പറയുകയാണെങ്കിൽ റാപ്പിഡ് ഐ മൂവ്മെന്റ്, വേഗത്തിലുള്ള കണ്ണുകളുടെ ചലനം എന്നാണ് റാപ്പിഡ് ഐ മൂവ്മെന്റ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കഴിയുന്ന ആളുകൾ ഇൻഷാ അള്ളാ സെർച്ച് ചെയ്താൽ, അതല്ലെങ്കിൽ റിസർച്ച് ചെയ്താൽ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളൈസ് ചെയ്താൽ ആ വിഷയം മനസ്സിലാവുന്നതാണ്. കഴിയുന്ന ആളുകൾ അത് ചെയ്യുക. കൂടുതൽ പറയാനൊന്നും സമയമില്ലല്ലോ നമ്മുടെ ക്ലാസ്സിൽ, 15 മിനിറ്റേ ഉള്ളൂ. നമ്മുടെ ഓഡിയോ ലെങ്ത് കൂടുന്നത് നമ്മളെപ്പോഴും പേടിയോടെ കാണുന്നൊരു സംഗതിയാണ്. ഏതായാലും ആട്ടെ. അപ്പോൾ പലതരം ഉറക്കങ്ങൾ, പല ടൈപ്പ് ഉറക്കങ്ങൾ, നമ്മൾ ഉറങ്ങുമ്പോൾ കടന്നു പോകുന്ന വിവിധ തരം ഘട്ടങ്ങൾ, ആ ഘട്ടങ്ങളിൽ നമ്മുടെ ശരീരത്തിന്റെ പ്രക്രിയകൾ, ആ പ്രക്രിയകൾ നമുക്ക് നൽകുന്ന ഉണർവ്, ഉന്മേഷം, സുബാത്തൻ എന്ന് പറഞ്ഞ സംഗതി, ഇതൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് അത്തരം കാര്യങ്ങൾ കൂടുതൽ പഠിച്ചാൽ വിശദമായി മനസ്സിലാകും. ഉറങ്ങുന്ന സമയത്ത് മനുഷ്യന്റെ ശ്വാസോച്ഛ്വാസം, ഹൃദയമിടിപ്പ്, ശരീരത്തിന്റെ ഊഷ്മാവ്, ടെമ്പറേച്ചർ, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദം, ഇതൊക്കെ ഉണർന്നിരിക്കുന്ന സമയത്തേക്കാൾ കുറവായിരിക്കുമെന്നാണ്. ഉറങ്ങുന്ന സമയത്ത് ഇതൊക്കെ കുറവായിരിക്കും. ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂടും, ഉറങ്ങുമ്പോൾ അത് കുറയുമെന്നൊക്കെയാണ്. ഇനി ഉറങ്ങാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഹോർമോണുണ്ട്, മെലാറ്റോനിൻ. മെലാറ്റോനിൻ, MELATONIN. ഇതാണ് നമ്മുടെ ഉറക്ക ഉണർവ് ആ ഒരു സൈക്കിളിനെ, ആ ഒരു ചക്രത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഹോർമോൺ. ഇത് എപ്പോൾ ഉറങ്ങണം എപ്പോൾ ഉണരണം എന്നൊക്കെ നമ്മളെ സഹായിക്കുന്ന, ഇതിനെ നമ്മളെ റെഗുലേറ്റ് ചെയ്യുന്ന നമ്മുടെ ബ്രെയിനിലുള്ള ഒരു ഭാഗമാണിത്. ഒരു ഗ്രന്ഥി, പിനിൽ ഗ്ലാൻഡ് എന്ന് പറയുന്നൊരു ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ മെലാറ്റോനിൻ എന്ന ഹോർമോൺ. ഈ മെലാറ്റോനിൻ എന്ന ഹോർമോണാണ് ഉറക്കത്തിൽ ഉറങ്ങാൻ നമ്മളെ സഹായിക്കുന്നത്. അതായത് ഈ മെലാറ്റോനിൻ എന്ന ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് രാത്രിയിലാണെന്നാണ്. ഇതിന്റെ ഉൽപാദനം തുടങ്ങുന്നത് സൂര്യ അസ്തമയത്തിന് ശേഷമാണ്. സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി ഇതിന്റെ ഉൽപാദനം തുടങ്ങും എന്ന് പറഞ്ഞാൽ ഇരുട്ട് പരക്കുന്നതോടുകൂടി ഇതിന്റെ ഉൽപാദനം തുടങ്ങുകയും നേരം വെളുക്കുന്നതോടുകൂടി ഇതിന്റെ ഉൽപാദനം കുറയുകയും ചെയ്യുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സംവിധാനിച്ചത് നോക്കണം നിങ്ങൾ. ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇതിന് നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മളാണ് കിടക്കുന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ റബ്ബ് ചെയ്തു തരാണ്. വജഅൽനാ നൗമക്കും സുബാത. സൂര്യാസ്തമയത്തോടുകൂടെ നമ്മുടെ തലച്ചോറിലുള്ള ആ ഹോർമോൺ ഉൽപാദനം തുടങ്ങി എന്തിന്? നമ്മളെ ഉറക്കത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാൻ. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ അത് കുറഞ്ഞു വരികയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ രാത്രി തന്നെ കൃത്യമായി ഉറങ്ങണമെന്ന് പറയാൻ കാരണം. നമ്മളത് അള്ളാഹുവിന്റെ സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. രാത്രി പരമാവധി വൈകി ഉറങ്ങാൻ ശ്രമിക്കും, അല്ലേ? സത്യത്തിൽ ഈ മെലാറ്റോനിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് റെഡിയാണ് ഉറങ്ങാൻ. നമ്മളതിനെ മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ വെച്ച് അതിനെ നമ്മൾ മറികടന്ന് രാത്രി 1 മണി 2 മണി അങ്ങനെയാണ് പോവും. എന്നിട്ട് രാവിലെ കടന്നുറങ്ങും. റബ്ബിന്റെ സംവിധാനം രാവിലെ ആയാൽ മെലാറ്റോനിന്റെ ഉൽപ്പാദനം കുറയാണ്.
അതുകൊണ്ട് തന്നെ പകൽ എത്ര ഉറങ്ങിയാലും രാത്രി ഉറങ്ങുന്നതിൻ്റെ ആ ക്വാളിറ്റി കിട്ടൂല എന്നാണ്. ഇന്നലെ നേരം വെളുത്തിട്ട് ആൾക്കാരോട് പറയും, ഞാൻ ഇന്നലെ 1 മണിക്കാ ഉറങ്ങിയത്, 2 മണിക്കാ ഉറങ്ങിയത്, വലിയ അഭിമാനമായിട്ട് പറയും. അത് വലിയ അഭിമാനമൊന്നുമല്ല, അങ്ങനെ ആരും പറയാനും നിൽക്കണ്ട. മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഏതാളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പെട്ടെന്ന് കടന്നുറങ്ങണമെന്നാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശൈലിയും സുന്നത്തും പതിവും അതാണ്. പിന്നെ അതിനുശേഷം വർത്താനം പറഞ്ഞിരിക്കാനോ ഉറക്കമൊഴിക്കാനോ പാടില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ വേഗം ഉറങ്ങുക. അതിനുശേഷം ഉറക്കമൊഴിക്കാൻ അനുമതി കൊടുത്ത ചില ആളുകളുണ്ട്. അത്യാവശ്യമെങ്കിൽ കുറച്ചൊക്കെ വൈകി ഉറങ്ങാൻ പറ്റുന്ന ചില ആളുകളുണ്ട്, വല്ലാതെ വൈകാനല്ല. എന്ന് പറഞ്ഞാൽ ഇൽമു പഠിക്കുന്ന ആളുകൾ, ഇൽമുമായി വ്യാപൃതരായ ആളുകളാണെങ്കിൽ ഇശാന്റെ ശേഷം അവർക്ക് ഇൽമു പഠിക്കാനിരിക്കാം. ഭാര്യ ഭർത്താക്കന്മാർക്ക് കല്യാണം കഴിഞ്ഞ ആളുകളാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന്റെ ഭാഗമായി അവർക്ക് ഉറക്കമൊഴിച്ചിരിക്കാം. എന്നാൽ ഇഷാന്റെ ശേഷം കുറച്ചൊക്കെ വൈകാം. അതല്ലെങ്കിൽ രണ്ടാളുകൾക്കിടയിൽ സുൽഹിന് വേണ്ടി, സന്ധിക്ക് വേണ്ടി രണ്ടാളുകളെ പറഞ്ഞ് ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ, സുൽഹ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, നമ്മൾ പിന്നെ കച്ചറുണ്ടാണ് രണ്ടാളുകൾക്കിടയിൽ സന്ധി സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കും ഇഷാന്റെ ശേഷം ഉറക്കമൊഴിക്കാം. ഇവർക്കല്ലാതെ ഇവരല്ലാത്ത ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഉറങ്ങണം എന്നാണ്. നമ്മളങ്ങനെ നമ്മൾ വൈകി ഉറങ്ങുന്നത് അഭിമാനമായി കാണുന്ന ആളുകളാണ്. അത് അപമാനമാണ് ശരിക്കും, അത് ചെയ്യാൻ പാടില്ല, സുന്നത്തിനെതിരാണ്. രാത്രി കൃത്യമായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക, അപ്പോഴാണ് ആ ഉറക്കം പൂർത്തിയാവുക. സുബാത്തിന് എന്ന വിശ്രമം ലഭിക്കുന്നത് അവിടെയാണ്. അപ്പം മെലാറ്റോനിൻ എന്ന ഹോർമോണാണ് നമ്മൾ ഉറക്കത്തെ സഹായിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഈ ഉറക്കം കുറവുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഉറക്കത്തിന്റെ ഈ ഗതി പിന്നെ അനിയന്ത്രിതമായി ശരിയാവാത്ത ആളുകൾക്ക് പ്രശ്നം, ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ മെലാറ്റോനിൻ സപ്ലിമെന്റ്സ് വാങ്ങി കഴിക്കാറുണ്ട്. മെലാറ്റോനിൻ സപ്ലിമെന്റ്സ് മാർക്കറ്റിൽ ലഭ്യമാണ്. എന്ന് പറഞ്ഞാൽ ഗുളിക രൂപത്തിൽ, ലിക്വിഡ് രൂപത്തിലൊക്കെ, അല്ലെങ്കിൽ ച്യൂവബിൾ ച്യൂയിങ്കമായൊക്കെ മെലാറ്റോനിൻ്റെ സപ്ലിമെന്റ്സ് കിട്ടും. എന്ന് പറഞ്ഞാൽ ഈ മെലാറ്റോനിൻ എന്ന ഹോർമോണിന്റെ വിവിധ രൂപങ്ങൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതിൻ്റെ, അതല്ലെങ്കിൽ പിന്നെ ഈ മൃഗങ്ങളുടെ ഇത്തരം ഗ്രന്ഥികളിൽ നിന്നുള്ള ഈ ഹോർമോൺ മെലാറ്റോനിൻ സംഭരിച്ചിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇതൊക്കെ മാർക്കറ്റിൽ വാങ്ങാൻ ലഭിക്കുന്ന സംഗതികളാണ് ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള ആളുകൾക്ക്. പക്ഷേ നമ്മളതൊന്നും, ഞാനത് സാന്ദർഭികമായി പറഞ്ഞേന്നുള്ളൂ, അത് വാങ്ങുകയോ ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഡോക്ടർമാരുടെയോ അതല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളുടെയോ കൺസൾട്ടേഷൻ കൂടാതെ നമ്മളത് ഉപയോഗിക്കാനൊന്നും പാടില്ല. എങ്ങനെ മാർക്കറ്റിൽ ലഭ്യമാണ് എന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം, അള്ളാഹു താല നമ്മുടെ ഉറക്കം നിയന്ത്രിക്കാൻ വെച്ച ഈ സംഗതി നമ്മുടേതായ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് അത് താറുമാറാകുമ്പോൾ പിന്നെയാണ് നമ്മൾ ഈ കൃത്രിമ കാര്യങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരുന്നത് എന്ന് സൂചിപ്പിക്കാനാണ്. ഇൻഷാ അള്ളാഹ് എത്ര ഉറങ്ങണം, എപ്പോൾ ഉറങ്ങണം എന്നൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.